സിബിൻ ഇപ്പൊ പറഞ്ഞു മെഡിസിൻസ് പലരിലും പരീക്ഷിക്കുന്നുണ്ട്. അത് ഈ
അതെ, സംശയമാണ് എന്റെ, എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പല സീസണിലും അങ്ങനെ പലരിലും ഇങ്ങനെ പരീക്ഷിക്കുന്നുണ്ട്. ഒരാൾ സൂയിസൈഡിനൊക്കെ ശ്രമിച്ചു എന്നൊക്കെ പറയാം.
അതെ അതെ, തമിഴ് സീസണിലുണ്ട്. അതെ,
ഓക്കെ, അപ്പൊ ഒരു വലിയ drug മാഫിയ ഇതിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്നു.
ഉണ്ടാവാം, അന്വേഷണത്തിൽ തെളിയട്ടെ, ഉണ്ടാവാം.
ഓക്കെ
സിബിൻ ബ്രോ, ഈ ഡോക്ടറില്ലേ എവിടെ പ്രാക്ടീസ് ചെയ്യുന്നതെന്ന് വല്ല?
അറിയില്ല, ഞാൻ പറഞ്ഞല്ലോ, ഞാൻ പ്രിസ്ക്രിപ്ഷൻ ചോദിച്ചിട്ട് ഈ നിമിഷം വരെ എനിക്കവർ തന്നിട്ടില്ല.
നിങ്ങളെ പകുതി പ്രതിഫലം ആവശ്യപ്പെട്ട ആൾക്കെതിരെ ഏഷ്യാനെറ്റിലോ എൻഡമോൾ ഷൈനിലോ കംപ്ലൈന്റ്?
അറിയിച്ചിരുന്നു, ഒരു നടപടി ഉണ്ടായില്ല.
മോഹൻലാൽ എന്ന അവതാരകൻ ഇത് ഈ കാര്യങ്ങളൊക്കെ അറിയാമെന്ന് വിശ്വസിക്കുന്നു.
അറിയിച്ചിരുന്നു, ഇല്ല.
സിബിൻ, ഒരു കാര്യം ഇവിടെ 13 തവണ മറ്റൊരു മത്സരാർത്ഥിക്ക് മരുന്ന് കൊടുത്തു എന്ന് പറയുന്നു.
അതെ.
ആ മത്സരാർത്ഥി പറഞ്ഞത് അത് ഒരു തവണ കഴിച്ചിട്ടുള്ളൂ, പിന്നീട് കഴിക്കണോ വേണ്ടയോ എന്ന് ഞാനാണ് തീരുമാനിച്ചത്, അത് ഞാൻ വേണ്ടാന്ന് പറഞ്ഞു. അപ്പൊ അതും ഇതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിലൊരു ജെന്യൂനിറ്റി കാണുന്നില്ലേ?
എന്ത് ജെന്യൂനിറ്റിയാണ്? അല്ല, ഞാൻ പരാതിയിൽ ഉന്നയിച്ച കാര്യം തന്നെയാണ് ഞാൻ, എന്നെ നിർബന്ധിച്ചാണ് കഴിപ്പിച്ചത്.
13 തവണ ആൾ
സിബിൻ, ഉറക്കമില്ലാതിരുന്നു എന്ന് പറഞ്ഞു 48 മണിക്കൂർ.
അതെ,
അപ്പൊ ആദ്യം തന്നത് ഉറക്ക ഗുളികയല്ലേ?
എനിക്കറിയില്ല, ഉറക്ക ഗുളിക എന്ന് പറഞ്ഞാണ് തന്നത്.
അല്ല, അപ്പൊ ഈ സ്ക്രീസോഫ്രീനിയയുടെ മരുന്ന് എപ്പോഴാ തരുന്നത്?
അത് സ്കീസോഫ്രീനിയുടെ മരുന്ന്. ഇതെല്ലാം കാണാൻ ഒരുപോലെ തന്നെ ഇരിക്കും ബ്രോ. ഇവര് മരുന്ന് തരുന്നെന്ന് പറഞ്ഞ ഒരു ചെറിയ ചെറിയ പീസായിട്ടാണ് തരുന്നത്.
ആ
അതെന്താണെന്ന് നമുക്ക് വായിക്കാൻ പറ്റില്ല. പക്ഷെ എന്റെ ഭാഗ്യത്തിന് ഇവർ അവസാന ദിവസം തന്ന മരുന്ന് ഇങ്ങനെയായിരുന്നു. ഇതിൽ കൃത്യമായിട്ട് ആ മരുന്നിന്റെ പേര് വായിക്കാൻ പറ്റും, ഒലാൻ സപ്പായി എന്ന് വായിക്കാൻ പറ്റും.
ആ
ഇത് എന്റെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. ഇതിനകത്ത് കൃത്യമായി ആ മരുന്നിന്റെ മറ്റ് ഡീറ്റെയിൽസുകൾ ഇതിനകത്ത് തന്നെ ഉണ്ട്.
ഓക്കെ.
അഖിലേട്ടാ, ഇപ്പൊ ഇത്ര ഇഷ്യൂസ് ഒക്കെ നടന്നു, നിങ്ങളുടെ സീസണിലും ഇതേപോലത്തെ എന്തെങ്കിലും ഇഷ്യൂ?
ഞാൻ ആമുഖമായിട്ടൊരു കാര്യം പറയട്ടെ. ഞാൻ ഇത് പൂർണ്ണമായും സിബിന്റെ പത്രസമ്മേളനമാണ്. ഞാനിതിൽ വരുന്നത് ഈ വിഷയത്തിൽ സിബിന് ഒരു പൂർണ്ണ പിന്തുണ. പൊതുവെ ഇത്തരം വിഷയങ്ങളിൽ നമുക്കറിയാം, ഈ അവനവൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നവരാണ് നമുക്ക് ചുറ്റും എല്ലാവരും ഉള്ളത്. നഷ്ടങ്ങളെയൊക്കെ പൊതുവെ എല്ലാവർക്കും വലിയ ഭയവുമാണ്. തുടക്കത്തിൽ ഈ വിഷയം പബ്ലിക്കായിട്ട് സിബിൻ എന്നോട് പേഴ്സണലി അവൻ്റെ ഒരു വിഷമം പറയുകയും അത് പബ്ലിക്കലി പറഞ്ഞിട്ടാണ് ഇത് കൂടുതലും ചർച്ചയാവുന്നത്. അതുകൊണ്ടാണ് സിബിൻ ഇത് പറഞ്ഞപ്പോൾ ഇതിനകത്ത് വരാമെന്ന് ഞാൻ പറയുന്നത്. അത് ആമുഖമായി പറയട്ടെ, ഇത് എൻ്റെ പത്രസമ്മേളനമല്ല. പിന്നെ എന്തെങ്കിലും ഇതുമായിട്ട് കണക്ട് ചെയ്തുകൊണ്ട് ചോദിക്കുക, പറയാം. അതോടൊപ്പം ഒരു കാര്യം കൂടെ ഞാൻ കൂട്ടിച്ചേർത്ത് പറയാം. കഴിഞ്ഞ ദിവസവും ഇന്ന് സിബിന്റെ പത്രസമ്മേളനമാണ്. അഖിലെ നീ അതിൽ പോകരുത് എന്ന് എൻ്റെ ചില അടുത്ത സുഹൃത്തുക്കൾ ഉപദേശിച്ചു. അപ്പോൾ അവരെന്നോട് പറഞ്ഞത്, സിബിൻ പറയുന്നതൊക്കെ നിനക്ക് വിശ്വസിക്കാമോ? അവൻ പറയുന്നത് കള്ളത്തരമല്ലേ? ഞാൻ പറഞ്ഞത് ഒറ്റ കാര്യമേ പറഞ്ഞുള്ളൂ, ഒരു തെളിവും അവൻ എനിക്ക് തന്നില്ലെങ്കിലും അവൻ പറയുന്നത് 100% സത്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് തന്നെയാണ് ഞാൻ പ്രതികരിച്ചത്. അതിന് പറയാനുള്ള കാരണം, സിബിനെ പോലൊരാളെ സംബന്ധിച്ച്, ഏഷ്യാനെറ്റിൽ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന ഒരാളെ സംബന്ധിച്ച് അവിടുന്ന് പുറത്തിറങ്ങി ആ ചാനലിനെതിരെ പറയേണ്ട യാതൊരു കാര്യങ്ങളുമില്ല. അവന്റെ ഉള്ളിൽ എത്രത്തോളം വേദന ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ് ചെന്നൈ പോലൊരു സ്ഥലത്ത് പോയിട്ട് ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പരാതി കൊടുത്തപ്പോൾ സ്വീകരിക്കാതിരിക്കുകയും വീണ്ടും അതിനെതിരെ പോരാടാൻ ഇദ്ദേഹത്തിന്റെ കൂടെ സഹായത്തോടു കൂടി കോടതി വഴി DGP പോയി കൊണ്ട് നിങ്ങൾ എത്ര പേര് പോകും? ഇപ്പൊ നമുക്കെല്ലാവർക്കും ഇത്തരം വലിയ കോർപ്പറേറ്റുകളിൽ നിന്നൊക്കെ പ്രശ്നങ്ങൾ നേരിടേണ്ടി വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ പറയും, ഒരു ഫേസ്ബുക്ക് പോസ്റ്റോ മറ്റു കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അതിനെ ഒന്ന് സ്റ്റോപ്പ് ചെയ്യും. പക്ഷേ ഒരു ചെറുപ്പക്കാരൻ അതിനെതിരെ പോരാടാൻ തീരുമാനിക്കുന്നു. എന്താണ് ലാഭം? അപ്പൊ ഒരു ലാഭവും പ്രതീക്ഷിക്കാതെ ജീവിതത്തിൽ വലിയ നഷ്ടങ്ങൾ, ഇപ്പൊ വർക്ക് ചെയ്തുകൊണ്ടിരുന്ന സിനിമയിൽ നിന്ന് അവന്റെ പേര് മാറ്റി, റിലീസ് ആവാൻ പോകുന്ന സിനിമയിൽ നിന്ന് പേര് മാറ്റി, മറ്റു പല രീതിയിലുള്ള പ്രശ്നങ്ങൾ, ത്രെട്ടുകൾ, ഭീഷണികളൊക്കെ വരുന്ന സമയത്തും അവൻ അങ്ങനെ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവന്റെ ഉള്ളിൽ എവിടെയോ വേദനിക്കപ്പെട്ടിട്ടുള്ള ഒരു മനുഷ്യനുണ്ടായി. ആ വേദനിക്കപ്പെട്ട മനുഷ്യന്റെ ഒപ്പമാണ് ഞാൻ. അന്ന് സമയത്തും ഈ മരുന്ന്, ഞാൻ മെഡിക്കൽ കമ്പനിയിൽ വർക്ക് ചെയ്തതാണ്, സൈക്കാട്രിക് ഡിവിഷനുള്ള കമ്പനി വർക്ക് ചെയ്തതാണ്, റിസർച്ച് കമ്പനികളിൽ വർക്ക് ചെയ്തിട്ടുള്ളതാണ്. എനിക്കറിയാം ഒരു ഫാർമ കമ്പനികൾ ഏതെല്ലാം രീതിയിൽ ഇത്തരം റിസർച്ചുകൾക്ക് വേണ്ടിയിട്ട് ആൾക്കാരെ ഉപയോഗിക്കുമെന്നുള്ള കാര്യം. അപ്പൊ ഇതും കൂടെ പറഞ്ഞിട്ടാണ് ഞാനും ഈ വിഷയത്തിൽ വന്നത്.